മൂസാ നബിയുടെ പിതാവിൻറെ പേര്? എ ആദം നബി അലൈഹിസ്സലാം, ബി ഷീഷ് നബി അലൈഹിസ്സലാം, സി അയ്യൂബ് നബി അലൈഹിസ്സലാം, ഡി ഇമ്രാൻ. ഉത്തരം ഡി ഇമ്രാൻ. സൈനുദ്ദീൻ മഖ്ദൂം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം? A Mampuram, B Madavoor, C Kasaragod, D Ponnani. ഉത്തരം ഡി പൊന്നാനി. താഴെ പറയുന്നവയിൽ വുളൂഇൽ സുന്നത്തായ കാര്യം ഏത്? എ മുഖം കഴുകൽ, ബി തല തടവൽ, സി ചെവി തടവൽ, ഡി കാൽ കഴുകൽ. ഉത്തരം സി ചെവി തടവൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യ വിവാഹം എത്രാം വയസ്സിൽ? എ ഇരുപത്തിയൊന്ന്, ബി ഇരുപത്തി അഞ്ച്, സി ഇരുപത്തി ആറ്, ഡി മുപ്പത്തിമൂന്ന്. ഉത്തരം ബി ഇരുപത്തി അഞ്ച്. അബൂജഹലിന്റെ യഥാർത്ഥ പേര്? A Amr bin Hisham, B Amr bin Usa, C Abu Talib, D Abu Lahab. ഉത്തരം എ അംറുബിൻ ഹിഷാം. രോഗം പിടിപെട്ടവരെ സന്ദർശിക്കൽ. എ സുന്നത്ത്, ബി കറാഹത്ത്, സി നിർബന്ധം, ഡി ഹലാൽ. ഉത്തരം എ സുന്നത്ത്. വിശുദ്ധ മക്കയെ സത്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന സൂറത്ത്? എ സൂറത്ത് തൗബ, ബി സൂറത്ത് ഫീൽ, സി സൂറത്ത് നഹൽ, ഡി സൂറത്ത് ബലദ്. ഉത്തരം ഡി സൂറത്ത് ബലദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ ധരിച്ചിരുന്നത് ഏത് വസ്ത്രം? എ വെള്ളവസ്ത്രം, ബി പച്ചവസ്ത്രം, സി നീലവസ്ത്രം, ഡി കറുപ്പ് വസ്ത്രം. ഉത്തരം എ വെള്ളവസ്ത്രം.